ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും Bablu's World-ലേക്ക് സ്വാഗതം. അപ്പോൾ നാട്ടിലൊക്കെ എത്തി ഞങ്ങളുടെ പാർട്ടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ ഇപ്പോൾ ഒരു അമ്പല ദർശന യാത്രയിലാണ്. അപ്പോൾ ഫസ്റ്റ് ഞങ്ങൾ പഴനി പോകാമെന്ന് വിചാരിച്ച് അപ്പോൾ പഴനിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അത് നമ്മുടെ ചെക്ക് പോസ്റ്റ് എത്തി, ബാലരാമപുരം. അവിടെ നിന്ന് കുറച്ച് നേരത്തിന് അവരുടെ ചെക്ക് പോസ്റ്റിൽ അവരുടെ റൂൾസും കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ട്. അപ്പോൾ ഞാൻ അവിടെ നിന്ന് ജസ്റ്റ് ഒന്ന് വീഡിയോ ഒക്കെ എടുത്ത് അങ്ങനെ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ എന്താണ്, അവിടെ ഭയങ്കര ചെക്കിങ്ങും കാര്യങ്ങളും കേട്ടോ. കാരണം ഇപ്പോൾ ടൂറിസ്റ്റുകൾ തോനെ വരുന്നതുകൊണ്ട് അവർ കള്ള് ഡ്രിങ്ക്സ് ഉണ്ടോ, കഞ്ചാവുണ്ടോ അങ്ങനത്തെയൊക്കെ ആയിട്ട് ഭയങ്കര ചെക്കിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ബാഗൊക്കെ തുറന്ന് പരിശോധിച്ച് അതിനുശേഷം ഞങ്ങൾ ചായ കുടിക്കാൻ വേണ്ടി നിർത്തി. ഉച്ചയ്ക്കാണ് ഞങ്ങൾ വീട്ടിൽ നിന്ന് പുറപ്പെട്ടത്. അതിന് ഒരു ദോശ, നെയ്യ് റോസ്റ്റ്, ചായയൊക്കെ കുടിച്ച് അങ്ങനെ ഞങ്ങൾ പഴനിയിൽ രാത്രിയിലെത്തി. പഴനിയിലെ രാത്രി കാഴ്ചകളാണ് കാണുന്നത്. അപ്പോൾ വണ്ടിയിലിരുന്നിട്ട് തന്നെ അവിടെ സൂം ചെയ്ത് ഞാൻ കാണിക്കട്ടെ പഴനി. അങ്ങനെ ഞങ്ങൾ റൂമിലെത്തി. റൂമിലെത്തിയിട്ട് ഞങ്ങൾ ലഗേജും കാര്യങ്ങളൊക്കെ സെറ്റാക്കി. സുനിയേട്ടൻ ഞാൻ ഞങ്ങളിന്നില്ല, സുനിയേട്ടൻ സെറ്റാക്കി. അതൊക്കെ പിന്നെ സുനിയേട്ടൻ ചെയ്യും. അപ്പോൾ റൂം പോയി വന്നിട്ട് ഞങ്ങൾ വന്നിട്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്ന് വെള്ളം വേണം കൊണ്ടുവന്ന് അങ്ങനെ അങ്ങനെ ഞങ്ങൾ രാത്രിയിൽ ഇതൊക്കെ ഒന്ന് സെറ്റായതിന് ശേഷം ഞങ്ങൾ ഒന്ന് പുറത്ത് കറങ്ങാൻ വേണ്ടിയിട്ട് പോകാമെന്ന് വിചാരിച്ചു. നേരത്തെ എത്തിയതല്ലേ, അപ്പോൾ രാവിലെ പോകുമ്പോൾ അവിടുത്തെ ചുറ്റു കാര്യങ്ങളൊക്കെ ഒന്ന് അറിഞ്ഞിരിക്കാമെന്ന് വിചാരിച്ചിട്ട് രാത്രിയിൽ മല കയറിയില്ല, ഞങ്ങൾ അവിടേക്കൊന്ന് നടന്ന് മലയുടെ താഴത്തൊക്കെ അവിടെ നടന്നിട്ട് അമ്പലത്തേക്ക് എങ്ങനെ പോകേണ്ടത്, ഏത് വശത്തു കൂടെ പോവുക, അങ്ങനെയൊക്കെ ആയിട്ട് ഞങ്ങൾ നടന്നിട്ട് തന്നെ അവിടെയൊക്കെ ചുറ്റി നടന്ന്. അപ്പോൾ അവിടുത്തെ രാത്രി കാഴ്ചകളും കാണാമല്ലോ. നല്ല ഇതായിരുന്നു, നല്ല തിരക്കുണ്ടായിരുന്നു. പക്ഷെ മലയാളീസാണ് നമ്മളെ ആൾക്കാരാണ് കൂടുതൽ. ഇപ്പോൾ അടുത്ത ആഴ്ചയൊക്കെ ആയിട്ട് അവിടുത്തെ എന്തോ ഉത്സവം കാര്യങ്ങളൊക്കെ തുടങ്ങുകയാണ്. അപ്പോൾ തമിഴിൽ നല്ല ഉണ്ടാവുന്നതാണ്, ഇപ്പോഴും ഉണ്ട് കേട്ടോ. പക്ഷേ അതിനെക്കാട്ടും കൂടുതൽ പുറത്തുനിന്ന് വരുന്ന മലയാളീസ് കാര്യങ്ങളൊക്കെയാണ് കൂടുതലും. അങ്ങനെ ഇതിവിടെ മുടി വെട്ടണ സ്ഥലമാണ്. മുടി വെട്ടിയിട്ടല്ലേ പിന്നെ പഴനി മല കയറാൻ പാടുള്ളൂ. അങ്ങനത്തെയൊക്കെ സ്ഥലങ്ങൾ ഞാനും അച്ഛനും കൂടിയിട്ടാണ് വീഡിയോ എടുക്കുന്നത്. കുറച്ച് അവ എടുക്കും, കുറച്ച് ഞാൻ എടുക്കും. പിന്നെ നിറച്ച് തട്ടുകട, ദോശ, ഇഡ്ഡലി അങ്ങനത്തെയൊക്കെ, പിന്നെ പൂക്കടകൾ, പിന്നെ വളമാല അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ ഞങ്ങൾ ഇത് പഴനിക്ക് ഉള്ളി കിടക്കാനുള്ള ഫസ്റ്റ് എൻട്രൻസ് പോലത്തെയാണ്. ഇതിൻ്റെ അതിൻ്റെ കുറച്ച് അങ്ങോട്ട് പോയാലാണ് പഴനിമലയുടെ ശരിക്കുള്ള പോർഷനിലെത്തുക. അപ്പോൾ ഞങ്ങൾ അവിടെ നിന്നൊക്കെ ഞാൻ കുറച്ച് വീഡിയോയും കാര്യങ്ങളൊക്കെ എടുത്ത് നല്ല രസമുണ്ട് കേട്ടോ കാണാൻ സംഭവങ്ങളും. അങ്ങനെ അവിടെയൊക്കെ നടന്ന് കണ്ട് നടന്ന് ചുറ്റി നടന്ന് കാണുകയാണ്. ആ കുറച്ച് നേരം നിങ്ങൾ കണ്ടിട്ട് പോയോ.
അങ്ങനെ അമ്പലത്തിൻ്റെ ഉള്ളിൻ്റെ നമ്മൾ പോണ സ്ഥലത്ത് അവിടേക്ക് എത്തി. കാര്യങ്ങളൊക്കെ ഞങ്ങൾ സംസാരിച്ച്, എപ്പോഴും തുറക്കുക, എത്ര മണിക്കാണ് തുറക്കുക, അങ്ങനെ കാര്യങ്ങളൊക്കെ സംസാരിച്ചു. പിന്നെ അവിടെയൊക്കെ ചെറിയ ചെറിയ അമ്പലങ്ങളുണ്ട്. ഗണപതിയുടെ അമ്പലം ഉണ്ടായിരുന്നു അതിനെ. അപ്പോൾ അവിടെയൊക്കെ ഞങ്ങൾ തൊഴുത്തിട്ട തൊഴുതതിന് ശേഷം ഞങ്ങൾ ഇതാ ഇത് കൂടെയാണ് നമ്മൾ അമ്പലത്തിൻ്റെ ഗേറ്റിൻ്റെ അവിടേക്ക് മല കയറുന്ന സ്ഥലത്തേക്ക് പോവുക. അവിടെ ഞങ്ങൾ പോയി ചോദിച്ചപ്പം അഞ്ച് മണിക്കാണ് അവിടെ തുറക്കുള്ളൂ എന്ന് പറഞ്ഞ്. അപ്പോൾ ഞങ്ങൾ അവിടെ നിന്ന് റിട്ടേൺ വന്ന് എന്നിട്ട് ഇവിടെയൊക്കെ അവിടെ ഒരു ഗോപുരം പോലത്തെ സ്ഥലമുണ്ട്. അപ്പോൾ അവിടെയാണ് ഇത് മുരുകൻ്റെ ഒക്കെ ഫോട്ടോസ് മേലെ ചുവർ ചിത്രം പോലെ വരച്ചിട്ട് എന്ത് രസമാണല്ലേ കാണാൻ. അപ്പോൾ ഞാനതൊക്കെ വീഡിയോ എടുത്ത് അതിന് ഇവിടെ കർപ്പൂരം കത്തിക്കുന്ന സ്ഥലമാണ് താഴത്ത്, മലയുടെ താഴത്ത്. അതിന് ശേഷം ഞങ്ങൾ രാത്രി ഫുഡ് കഴിക്കാൻ വേണ്ടി പോയി. സുനിയേട്ടനും അച്ഛനും ചപ്പാത്തി ഒക്കെ ഓർഡർ കൊടുത്ത്, ഞാൻ ഇഡ്ഡലി കൊടുത്തത്. അതിൻ്റെ സീനറി നോക്കി, ഇത് പഴയ കാലത്തുള്ള ഫസ്റ്റ് വന്ന സീനറിയാണ്. ഇങ്ങനെ കളറുകളൊക്കെ അടിച്ചിട്ട് നമ്മളെ നാട്ടിലും അങ്ങനെ ഉണ്ടായിരുന്നു, കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. അപ്പോൾ ഞാനതൊന്ന് വീഡിയോ എടുത്ത്. അങ്ങനെ ചപ്പാത്തിയും കുറുമക്കറിയും അവർ കഴിച്ച്, ഞാൻ ഇഡ്ഡലി ചട്നി സാമ്പാർ. സാമ്പാർ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ, എനിക്ക് അതാണ് ഇഷ്ടം സാമ്പാർ. അങ്ങനെ ഞങ്ങൾ രാത്രി കിടന്നുറങ്ങാൻ പോവാണ്. പിറ്റേ ദിവസം രാവിലെ മൂന്നരയ്ക്ക് നീച്ച് കുളിച്ചിട്ട് റെഡിയായി. നേരെ അഞ്ച് മണിയാകുമ്പോഴത്തേനും താഴത്ത് അവിടെ ചെല്ലണ്ടേ. അപ്പോൾ ഞങ്ങൾ നാല് മണിയാകുമ്പോൾ പിന്നെ ഇറങ്ങി. നാല് മണി നാലര നാലേ മുക്കാൽ, സോറി നാലര മണിയല്ല നാലേ മുക്കാലാകുമ്പോഴത്തേനും അതിന് മുന്നേ തന്നെ ഇറങ്ങി. ഇറങ്ങിയിട്ട് അഞ്ച് മണിയാകുമ്പോഴത്തേനും ഗേറ്റിൻ്റെ അവിടെ പോയി. ഗേറ്റ് തുറന്ന് വയ്ക്കും. ഞങ്ങളെല്ലാം കുറേ ആൾക്കാരുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഉള്ളിൽ കയറി. അപ്പോൾ അമ്പലത്തേക്ക് പോണേൻ്റെ എന്താ പറയുക പുറപ്പെടുകയാണ് ലാണ് ഇപ്പോൾ ഇത് പോയി വന്നതിന് ശേഷമുള്ളതാട്ടാ. പിന്നെ നമുക്ക് വീഡിയോയും കാര്യങ്ങളൊന്നും എടുക്കാൻ പറ്റില്ല, അപ്പോൾ അലൗഡില്ല. ഫസ്റ്റ് ഞാൻ വീഡിയോ എടുത്തിരുന്നപ്പോൾ അലൗഡ് ഉണ്ടായിരുന്നു, ഇപ്പോൾ അലൗഡില്ല. അങ്ങനെ വന്ന് ഞങ്ങൾ നന്നായി ഭഗവാനെ കണ്ട് തൊഴുത് തൃപ്തിയോടെ ഇനി അനന്ത പത്മനാഭസ്വാമി ക്ഷേത്രത്തേക്ക്, തിരുവനന്തപുരത്തേക്ക്. അപ്പോൾ അതിൻ്റെ യാത്രയിലാണ്. അപ്പോൾ ഞാൻ ഒന്ന് കിടന്ന് ഉറങ്ങി, ഒരു രണ്ട് മൂന്ന് മണിക്കൂർ നന്നായി ഉറങ്ങി. കാരണം നേരത്തെ നീച്ചതല്ലേ, ആ ചെക്ക് പോസ്റ്റ് സമയത്താണ് ഞാൻ നീച്ചത് തന്നെ.
ടൈമിൽ എണീച്ച് നോക്കിയപ്പോൾ പ്രസാദം ഞാൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, പുളിയോദരവും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ പുളിയോദരം കഴിച്ച് അങ്ങനെ കുറച്ച് ഞങ്ങൾ ട്രാവൽ ചെയ്തതിന് ശേഷമാണ് ഞങ്ങൾ ഭക്ഷണം കഴിക്കാനൊക്കെ നിർത്തിയത്. മലകളും കാര്യങ്ങളൊക്കെ കാണാൻ നല്ല സൂപ്പറൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ ഇവിടെ ഹൈവേ പോലെ കാരണം കൊണ്ട് നമുക്ക് നിർത്തിയിട്ട് കാണാൻ പറ്റില്ലല്ലോ. രണ്ട് ഇതിലും വെള്ളം കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ലഞ്ച് കഴിക്കാൻ വേണ്ടി നിർത്തി. ആച്ചു ഫ്രൈഡ് റൈസും ഒരു ഷേക്കും പറഞ്ഞ് ഞാൻ ഞാൻ ചായ മാത്രമേ കഴിച്ചുള്ളൂ. എനിക്ക് ഭക്ഷണം കഴിക്കാനൊരു മൂഡിനല്ല, പുളിയോദരം കഴിച്ച കാരണം വലിയ ഇതുണ്ടായിരുന്നില്ല. അങ്ങനെ ഞങ്ങൾ തിരുവനന്തപുരത്തെത്തി ഹോട്ടലെടുത്ത് അങ്ങനെ ഹോട്ടലിൽ റൂമെടുത്തിട്ട് ഞങ്ങൾ റൂമിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. റൂമെത്തി ഒന്ന് ഫ്രഷപ്പ് ആയതിന് ശേഷം ഞങ്ങൾ വിചാരിച്ച് ഫസ്റ്റ് കുളിയൊക്കെ കഴിഞ്ഞതിന് ശേഷം ഭഗവാനെ തൊഴുത് ഇറങ്ങുക. അപ്പോൾ ഫസ്റ്റ് തന്നെ കുളിക്കാനൊക്കെ ആച്ചുമോനും ഒക്കെ പോയി. പിന്നെ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് പോയിട്ടുണ്ട് ഒത്തിരിക്കുക. മൂപ്പര് കുളിച്ച് മുണ്ടും ബനിയനൊക്കെ എടുത്ത് മൂപ്പര് റെഡിയായി. പിന്നെ ഞാൻ കുളിയൊക്കെ കഴിഞ്ഞ് ഞാൻ സാരി ഒക്കെ ചുറ്റി റെഡിയായി, സുനിയേട്ടനും റെഡിയായി. ഞങ്ങൾ ഇനി അമ്പലത്തേക്ക് പോകണം. പക്ഷേ അമ്പലത്തിൽ ഷർട്ട് ഇടാൻ പറ്റുമോ എന്നുള്ളൊരു കാര്യം അറിയണ്ടായിരുന്നില്ല. പക്ഷേ ഷാൾ എടുത്തിട്ടുണ്ടായിരുന്നു, രണ്ടും എടുത്തിട്ടുണ്ടായിരുന്നു. നമുക്ക് ഏതാണ് ചൂസ്, അമ്പലത്തിൽ ഓൾറെഡി പോകുമ്പോൾ ഒരു ഷാൾ യൂസ് ചെയ്യാറുണ്ട്. അപ്പം എന്നാലും ഷർട്ടും ഇട്ട് അപ്പോൾ കുറച്ച് കണ്ട് നടക്കാണ്ട്, തോനില്ല, ഒരു രണ്ട് കുറച്ച് കണ്ട് നടക്കാണ്ട് ഒരു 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 മിനിറ്റിൻ്റെ ഒരു ഇത്. അപ്പം ഗേറ്റിൻ്റെ അവിടെ തന്നെയാണ് റൂം എടുത്തിട്ടുള്ളത്. അങ്ങനെ ഞങ്ങൾ അമ്പലത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ചെരുപ്പും ഷർട്ടൊക്കെ അവിടെ വെക്കാം എന്നുള്ളൊരു തീരുമാനത്തിൽ അങ്ങനെ പോയി. പോയിട്ട് അവിടെ ഒരു ക്ലോക്ക് റൂമിൽ കൊണ്ടുപോയി ചെരുപ്പും ഷർട്ടും ഒക്കെ വെച്ച് അങ്ങനെ മൊബൈലും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് ഞങ്ങൾ അമ്പലത്തിൽ കയറി തൊഴുത് കാണാൻ എന്ത് ഭംഗിയാണ് വൈകുന്നേരം തൊഴുത് ഭഗവാനെ കണ്ണറച്ച് തൊഴുത് നല്ല തൃപ്തിയോടെ. ആ അമ്പ അമ്പലത്തിൻ്റെ ഉള്ളിൽ നിന്ന് തന്ന മാലയാണ് കേട്ടോ അത്. ഹോ, പ്രതീക്ഷിച്ചില്ല മാല കിട്ടുമെന്ന്. അങ്ങനെ തൊഴുത്ത് കണ്ടിറങ്ങി. അങ്ങനെ പഴവങ്ങാടി ഗണപതിയെയും പോയി കണ്ട്. ഉള്ളിലേക്ക് ഫോൺ അലൗഡ് ഇല്ല, അതുകൊണ്ട് പുറത്ത് നിന്നിട്ട് ഞാനൊന്ന് വീഡിയോ എടുത്തതാണിത്. അത് കയറിത്തോണ്ട് ഞങ്ങൾ പിന്നെ ചെരുപ്പ് വാങ്ങിച്ചിട്ട് പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് റൂമിലേക്ക് വന്നു. അങ്ങനെ റൂമിലേക്ക് വന്നിട്ട് സാരി കാര്യങ്ങളൊക്കെ മാറ്റി ഞങ്ങൾ രാത്രിയിലൊന്ന് കറങ്ങാമെന്ന് വിചാരിച്ച് കറങ്ങാൻ വേണ്ടിയിട്ട് പോയിട്ട് അപ്പോൾ അച്ഛന് ഇതന്നെ കഴിക്കണം എസ് വി. അങ്ങനെ ഞങ്ങൾ അവൻ്റെ ഒരു ഇതിന് വേണ്ടിയിട്ട് കെ എഫ് സി കഴിക്കാൻ വേണ്ടിയിട്ട് പോയി. പക്ഷെ അവൻ്റെ ഇതിനും അവനെ കഴിച്ചു, പക്ഷെ ഞെക്കി ഇഡ്ഡലി കഴിക്കണം എന്നായിരുന്നു. അങ്ങനെ ഞാൻ ഇഡ്ഡലി, ഈ ദോശ ഇഡ്ഡലി, നമ്മൾ എവിടെ പോയി വയറിന് കേട് വരാത്ത കാര്യങ്ങൾ ദോശ ഇഡ്ഡലിയോ അത് മാത്രമേ. അപ്പം ഞാൻ സുട സുട ഇഡ്ഡലി കിട്ടണ വെങ്കിയുടെ കട യൂട്യൂബിലെ കാര്യങ്ങളൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഇവിടെ അടുത്തല്ലേ, അപ്പോൾ നമുക്ക് അവിടെ പോയി കഴിക്കാം. അങ്ങനെ പോയി കഴിച്ച് സെവൻ തേർട്ടി തൊട്ട് ടെൻ ഒ ക്ലോക്ക് വരെ, ടെൻ തേർട്ടി വരെ ഒക്കെ ഉള്ളൂ ഇവരുടെ കട. അതിന് ഞങ്ങൾ പോയി ഓർഡർ. എന്ത് തിരക്കാന്നല്ലേ, ഭയങ്കര തിരക്ക്. പക്ഷെ ഫുഡ് അത്രയ്ക്ക് ടേസ്റ്റുള്ള ഫുഡായ കാരണം അത്ര തിരക്ക്. അങ്ങനെ അവിടെ നിന്നൊക്കെ ആച്ചു ആണ് വീഡിയോയും കാര്യങ്ങളൊക്കെ എടുത്ത്. അപ്പം ഞാൻ ഓർഡർ കൊടുക്കാൻ വേണ്ടി പോയി. ഓർഡർ കൊടുത്ത് ഞങ്ങൾ പൊടി ഇഡ്ഡലിയും ആണ് ഓർഡർ കൊടുത്തതിന്. പിന്നെ ബട്ടർ ഇട്ടിട്ടുള്ളൊരു വലിയൊരു പൊടി ഇഡ്ഡലിയും കൂടി കൊടുത്തിട്ട് മിനി പൊടി ഇഡ്ഡലിയുടെ വേർഷനും പിന്നെ വലിയ വേർഷനും കൂടിയിട്ടാണ് ഓർഡർ കൊടുത്തത്. നല്ല ടേസ്റ്റുള്ള ഫുഡായിരുന്നു. അങ്ങനെ ഒക്കെ കഴിച്ച് വയറ് നിറച്ച് റൂമിൽ വന്ന് ഒന്ന് ഫ്രഷപ്പായി ഫേസൊക്കെ കഴുകി ഒന്ന് ഫ്രഷായതിന് ശേഷം ഞങ്ങൾ പിന്നെ രാവിലെ എങ്ങോട്ടാണ് പോണത്, ആറ്റുകാൽ ക്ഷേത്രത്തേക്ക് പോകും. അപ്പോൾ കുളിച്ച് റെഡിയായി. പക്ഷെ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ ആറ്റുകാൽ എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു, പോകണം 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 എന്നുണ്ടായിരുന്നു. പക്ഷെ ഡ്രസ്സ് ഞാൻ അതിന് വേണ്ടിയിട്ട് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ അവിടെ എത്തിയപ്പോഴാണ് പിന്നെ മൈൻഡിൽ നിന്ന് അത് വിട്ട്. പിന്നെ പെട്ടെന്ന് സംസാരത്തിൽ വന്ന ആറ്റുകാലിൽ ഇവിടെ അടുത്ത് തന്നെയായിരുന്നു. അപ്പോൾ പോവാന്നുള്ള തീരുമാനം പെട്ടെന്നുണ്ടായി. അങ്ങനെ ഞങ്ങൾ ആറ്റുകാൽ അവിടെ ക്ഷേത്രത്തേക്ക് പോവുകയാണ്. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് പിന്നെ അങ്ങനെ അമ്മേനെയും തൊഴുതതിന് ശേഷം നമുക്ക് നാട്ടിലേക്ക് പോകാമെന്നുള്ളൊരു ഇതായിരുന്നു. അപ്പോൾ സുനിയേട്ടനും ഭക്ഷണമൊക്കെ ഞങ്ങളെടുത്ത്, ഞാൻ സുനിയേട്ടനെടുത്ത് അവിടെ നിന്ന് ഫുഡൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് സാമ്പാർ, ഇഡ്ഡലി. ഇപ്പോഴും ഞാൻ ഇഡ്ഡലി എടുത്ത് പിന്നെ ഒരു ദോശ എടുത്തിട്ടാ ദോശ എടുത്ത് ചട്നി, സാമ്പാർ ചട്നി ഒരു കുറച്ച് വൈറ്റ് ചട്നി, അതുപോലെ സാമ്പാറും എടുത്തത്. അത് വേറെ ഒന്നും എടുത്തില്ല. പക്ഷേ ഞാൻ ഒരു കോഫിയെ കുടിച്ചുള്ളൂ. ഇഡ്ഡലി ഇത് സുനിയേട്ടൻ ആച്ചു കഴിച്ച്. എനിക്ക് വൈക്ക് മൂടുണ്ടായിരുന്നില്ല. അമ്പലത്തേക്ക് വേഗം എത്തണം എന്നുള്ളൊരു ഇതായിരുന്നു. കാരണം എന്താ പറയുക, നമ്മൾ ആഗ്രഹിച്ചിരുന്നിട്ട് ആറ്റുകാൽ ക്ഷേത്രത്തിൽ പോവുകയല്ലേ, അപ്പോൾ അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റ് കൊണ്ട് ഭക്ഷണമൊന്നും ഇറങ്ങുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ കോഫി മാത്രമേ കഴിച്ചുള്ളൂ. എടുക്കാൻ എടുത്ത് പക്ഷേ സുനിയേട്ടൻ കഴിക്കുകയാണ് ചെയ്തത്. അങ്ങനെ അതിന് ശേഷം ഭക്ഷണം കഴിക്കലൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഒക്കെ റെഡിയായി ലഗേജും കാര്യങ്ങളൊക്കെ എടുത്ത് അങ്ങനെ ആറ്റുകാൽ ക്ഷേത്രത്തേക്ക് പോയി. അവിടെ നിന്ന് എന്ത് തിരക്കാണ് ചേട്ടാ. നമ്മൾ രാവിലെയാണ് പോയത്. അപ്പോൾ ആ തിരക്കുകൾ ഇപ്പം തന്നെ ഓൾറെഡി തിരക്ക്, പിന്നെ നല്ല തിരക്കായിരുന്നു അവിടെ നിന്ന് ഇറങ്ങുമ്പോഴത്തേന്. അതിന് ഞാൻ അവിടെ നിന്ന് പ്രസ് ഇത് ദേവിക്ക് ചന്ദനത്തിരി അങ്ങനത്തെയൊക്കെയുള്ള സാധനങ്ങളൊക്കെ വാങ്ങിച്ച് പിന്നെന്താ നമ്മുടെ ഈ ദീപം കാര്യങ്ങളൊക്കെ തെളിയിച്ച് ചെറുനാരങ്ങ ദീപം അങ്ങനെ ഉള്ളിൽ പോയി കണ്ട് തൊഴുത് എന്താ. പിന്നെ അവിടെ വീഡിയോസൊന്നും അങ്ങനെ അലൗഡല്ല. ആ ചെറുങ്ങനെ അവിടെ നിന്നും അങ്ങനെ വീഡിയോ എടുത്തതാണ്. ഇത് നേരെ മുന്നിൽ നിന്നല്ല, കുറേ ദൂരത്ത് പോയിട്ടോ അവിടെ നേരെ ക്ഷേത്രത്തിൻ്റെ അവിടെ നിന്നിട്ട് എടുക്കാൻ പാടില്ല. പക്ഷേ ഞാൻ സൂം ചെയ്തിട്ട് ദൂരത്ത് നിന്ന് എടുത്തതാട്ടോ. അങ്ങനെ എടുത്തിട്ട് പിന്നെ ഞാൻ ഞാൻ ലാച്ചുവാണ് എടുത്തത് സത്യത്തിൽ. പിന്നെ അവിടെയാണ് വിളക്കുകളിൽ നാരങ്ങ ദീപം തെളിയിക്കുക. അങ്ങനെ തെളിയിച്ച് പിന്നെ ഇത് തെളിയിച്ചതിന് ശേഷം പിന്നെ ദേവീനെ പോയി കാണുക ചെയ്തത്. അങ്ങനെ ഞങ്ങൾ അമ്പലത്തിൻ്റെ ഉള്ളിലേക്ക് പോവുകയാണ് തൊഴാൻ വേണ്ടി.
മനസ്സ് നിറച്ച് സന്തോഷ സമാധാനത്തോടെയും കൂടി നാട്ടിലേക്ക് യാത്ര പുറപ്പെടുകയാണ്. ആ ദേവിനെ കണ്ട് തൊഴുത്ത് മനസ്സ് നിറഞ്ഞ ഒരുപാട് ആഗ്രഹങ്ങളൊക്കെ സാധിച്ച് അവൻ ഞങ്ങൾ നാട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ പോയിക്കൊണ്ടിരിക്കും അവിടുത്തെ നമ്മുടെ കുട്ടനാട് കാഴ്ചകളാണ് കാണാൻ, ആലപ്പുഴയുടെ കാഴ്ചകളാണ് കാണുന്നത്. നല്ല രസമുണ്ടായിരുന്നു കാണാൻ. നല്ല സൂപ്പർ സ്ഥലം, കാഴ്ച അടിപൊളി. കാരണം നല്ല വെള്ളവും കാര്യങ്ങളൊക്കെ ആയിട്ട് ആ നീണ്ടു കണ്ട ഒരു ലൈന് പോലുള്ള വീടുകളുടെ അപ്പുറത്തും ഇപ്പുറത്തും വെള്ളം കാണുമ്പോൾ തന്നെ അതിശയം. അവർ ആ വെള്ളത്തിൽ ആ മുറ്റത്തടക്കം വെള്ളമായിട്ടാണ് നിൽക്കുന്നത്. കാണുമ്പോഴുള്ള കാഴ്ച ഉണ്ടല്ലോ. അങ്ങനെ ഞങ്ങൾ ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ആറ്റുമുഖം കള്ള് ഷോപ്പിൽ പോയത്. അപ്പം ഭയങ്കര ടേസ്റ്റി ഫുഡാണ് അവിടുത്തെ എന്ന് പറഞ്ഞിട്ട് ഞങ്ങളവിടെ പോയി ഭക്ഷണം കഴിക്കാൻ വേണ്ടി പോകണം. ഫസ്റ്റ് നമ്മൾ അവിടുത്തെ ഫുഡുകൾ കാര്യങ്ങളൊക്കെ സെലക്ട് ചെയ്ത് കൊടുക്കണം കേട്ടോ. അങ്ങനെ സെലക്ട് ചെയ്യുമ്പോൾ എന്താണ് എന്താണ് വേണ്ടത് നമ്മൾ നിന്നിട്ട് ഓർഡർ എടുക്കാനുണ്ട്. അപ്പോൾ അവിടുത്തെ ഫുഡാണ് കാണാൻ, ഇത് കണ്ടാൽ തന്നെ എൻ്റെ അമ്മോ വയറ് നിറയും. പിന്നെ നമ്മുടെ കള്ള് കിട്ടുന്ന സ്ഥലമാണ്. ഞങ്ങൾ ഫുള്ള് തിരക്കായതുകൊണ്ട് ഞങ്ങൾക്ക് ഈ പോർഷൻ കിട്ടി, നമ്മുടെ ഹട്ട് പോലത്തെ പോർഷൻ കിട്ടിയില്ല. എന്നാലും എവിടെയെങ്കിലും ഒന്ന് ഇരുന്നാൽ മതി, ഭക്ഷണം കഴിച്ചാൽ മതി എന്നുള്ളൊരിതായിരുന്നു. അങ്ങനെ കാര്യങ്ങൾ ഫുഡ് കാര്യങ്ങളൊക്കെ ഓർഡർ കൊടുത്ത് രാത്രിക്കേക്കും പിന്നെ അപ്പം കഴിക്കാനൊക്കെ ഉള്ളതായിട്ട് ഓർഡർ കൊടുത്ത് കേട്ടോ. രണ്ട് നേരത്തേക്ക് കൂടിയുള്ള ഓർഡർ കൊടുത്ത് ഞങ്ങൾ തലക്കറി ഒരുപാടായി കഴിക്കണമെന്ന് വിചാരിച്ച് തലക്കറി ഉണ്ടായിരുന്നു, പിന്നെ പ്രോൺസ് ഉണ്ടായിരുന്നു, പിന്നെന്താണ് ചിക്കൻ കറി ഉണ്ടായിരുന്നു, താറാവ് കറി ഉണ്ടായിരുന്നു, പിന്നെ അതെന്തോന്ന് പൊള്ളിച്ചത് നമ്മുടെ, പിന്നെ എന്താ പറയുക മുന്തിരിക്കള്ള്, ഒരു മുന്തിരിക്കള്ളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഭക്ഷണമൊക്കെ കഴിച്ച് നല്ല അപ്പും താറാവ് കറിയൊക്കെ കഴിച്ച് വയറിറങ്ങി അധികമില്ല, കുറച്ച് കഴിച്ച് ബാക്കി പിന്നെ പാഴ്സൽ എടുക്കുക ചെയ്ത്. അങ്ങനെ ഞങ്ങൾ നാട്ടിൽ.
അങ്ങനെ ഞങ്ങൾ വീട്ടിലേക്ക് തിരിച്ചു. അപ്പോൾ നിങ്ങൾക്ക് കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ടു.